കേരളത്തിൽ ഇന്ന്, അതായത് ഫെബ്രുവരി മാസം 27-ാം തീയതി ഒരു പവൻ സ്വർണത്തിന് 64,080 രൂപയാണ് വില. 320 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാമിന് 40 രൂപ കുറഞ്ഞ 8,010 രൂപയായിട്ടുണ്ട്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ കുറഞ്ഞ് 6,590 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ മാറ്റങ്ങളില്ല. ഗ്രാമിന് 105 എന്ന നിരക്കിൽ തന്നെ തുടരുകയാണ്. ഇന്നൊരു പവൻ ആഭരണം വാങ്ങുന്നവർക്ക് പണിക്കൂലി, നികുതി എന്നിവ ഉൾപ്പെടെ ഏതാണ്ട് 70,000-ത്തിലേറെ ചിലവ് വന്നേക്കും. ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി വയ്ക്കുമ്പോഴാണ് ഈ ഒരു 70,000 സംഖ്യയ്ക്കടുത്ത് എത്തുന്നത്. എന്നാൽ വിവാഹാവശ്യങ്ങൾക്കുമായി മറ്റും വാങ്ങുന്ന സ്വർണത്തിന് പവന് 10 മുതൽ 20-25% വരെയാണ് പണിക്കൂലി വരുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വർണ്ണവില 70,000-ത്തിലും ആകെ മൊത്തത്തിൽ ഒതുങ്ങില്ല, അതിലുമേറെയാവും. 80,000-വും കടന്നു പോകും ഒരു പവൻ വാങ്ങുമ്പോൾ സ്വർണ്ണവില. എന്തായാലും ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $2,906 കുറഞ്ഞിട്ടുണ്ട്. ഡോളർ സൂചിക 106 എന്ന നിരക്കിൽ തുടരുകയാണ്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 87.38 ആയി ഉയർന്നിട്ടുണ്ട്. ആഗോള വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില, ഡോളർ രൂപ മൂല്യം എന്നിവ പരിശോധിച്ചാണ് കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. അതേസമയം സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ആഭരണ പ്രേമികൾ 18 കാരറ്റ് കൂടുതലായി വാങ്ങിക്കൂട്ടുന്നുണ്ട്. 22 കാരറ്റിനേക്കാൾ 10,000 രൂപയിലധികം കുറവാണ് 18 കാരറ്റിനുള്ളത്. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞു വരുന്നതാണ് കേരളത്തിലും വില കുറയാൻ കാരണമായിരിക്കുന്നത്.